ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കുന്നു?
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
മോളെ കൈ
മുതലെടുക്കണേണ സജി.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു.
എന്റെ മണിമാളിയെ പുറത്തമ്മേ, കിഴക്കാവിലമ്മേ, എന്റെ കുലദൈവങ്ങളെ കാത്തോളണേ.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ഞെട്ടില്ലേ?
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങളെ ഈ ചെറുക്കൻ കാണിക്കണേ.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
വാനര ജന്മം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു.
സാധനം പോവും.
എന്തോന്ന്?
ഒരു വാണം. ഒരു എന്തോ ഒരു വലിയ സാധനം ഇന്ന് രാത്രി പോണുണ്ട്.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ഓ, ചത്ത് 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 ചത്ത്.
അത് ശരി, ചത്തില്ലായിരുന്നോ?
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം.
ഇതിന് പരിഹാരം ഇല്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.